Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രപഞ്ചത്തിലുണ്ടാകുന്ന രണ്ടു തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചാണ്. കാലാവസ്ഥയെ തകിടം മറിക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് എൽനിനോയും ലാനിനായും. ഇവ രണ്ടും കനത്ത നാശം വിതയ്ക്കുന്നവയാണ്. എൽനിനോ ഉഷ്ണവും വരൾച്ചയും ഉണ്ടാക്കുമ്പോൾ ലാനിന പേമാരിയും വെള്ളപ്പൊക്കവും സൃഷ്ടിക്കുന്നു. 1998-ൽ ജൂൺ മുതൽ ലോകം ലാനിനയുടെ പിടിയിലാണ്. ഈ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്കുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് ശാസ്ത്രജ്ഞന്മാർ പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. 1999 ആഗസ്റ്റിൽ ദക്ഷിണേഷ്യൻ രാഷ്ട്രങ്ങൾക്ക് പെരുമഴയും കനത്ത വെള്ളപ്പൊക്കവും നേരിടേണ്ടി. ആ മേഖലയിൽ കഴിഞ്ഞ ദശാബ്ദത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രളയ ദുരിതമായിരുന്നു അത്രേ അത്. എന്നാൽ വിരോധാഭാസമെന്ന് പറയാം, ഇതേ കാലത്ത് ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് അത്യുഷ്ണവും വരൾച്ചയും കൊടികുത്തി വാഴുകയായിരുന്നു. അമേരിക്കയിൽ മാത്രം നൂറുകണക്കിന് ആളുകൾ അതികഠിനമായ ചൂടേറ്റ് ചത്തൊടുങ്ങി. കൃഷിയിടങ്ങൾ കരിഞ്ഞുണങ്ങുകയും തടാകങ്ങൾ വറ്റിവരളുകയും ചെയ്തു. അമേരിക്കയെ പോലെ തന്നെ ചീനയുടെ ചില ഭാഗത്തും കഠിനമായ ചൂടിൻ്റെ പിടിയിലായി. കഴിഞ്ഞ അര ശതാബ്ദത്തിനിടയിലുണ്ടായ ഏറ്റവും ഉഗ്രമായ ചൂടായിരുന്നുവത്രേ ഇത്. 1999 നവംബർ അവസാനം ഒറീസയിലുണ്ടായ കൊടും ചുഴലി വരുത്തിവെച്ച നാശം നമുക്കെല്ലാം അറിവുള്ളതാണല്ലോ. ഇതേ സമയത്തു തന്നെ തെക്കേ അമേരിക്കയിലെ ചില രാജ്യങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി. കനത്ത മഴ ഇസ്രയേലിനെ പ്രളയത്തിലാഴ്ത്തി. മേൽപ്പറഞ്ഞ കാലാവസ്ഥാ പ്രതിഭാസത്തിന് ലാനിന എന്നാണ് ശാസ്ത്രജ്ഞർ നാമകരണം ചെയ്തിരിക്കുന്നത്. 1998 ജൂൺ മുതൽ ലോകം ലാനിനയുടെ പിടിയിലാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. എന്താണ് ലാനിന? ഇതറിയണമെങ്കിൽ ആദ്യം നമുക്ക് എൽനിനോ എന്താണെന്ന് മനസ്സിലാക്കണം. 1997-98 കാലയളവിൽ ലോകം എൽനിനോയുടെ പിടിയിലായിരുന്നു. അന്ന് ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഉഷ്ണവും വരൾച്ചയും അനുഭവപ്പെട്ടു. എന്നാൽ ഈ പ്രതിഭാസത്തിൻ്റെ വിപരീതാവസ്ഥയാണ് ലാനിനായിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാലത്ത് ഉഷ്ണവും വരൾച്ചയും ഉണ്ടായ ഇടങ്ങളിൽ ഇപ്പോൾ പേമാരിയും വെള്ളപ്പൊക്കവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയം അന്ന് പേമാരിയും വരൾച്ചയും ദുരിതം വിതച്ച ഇടങ്ങളിൽ ഇന്ന് ഉഷ്ണത്തിൻ്റെയും വരൾച്ചയുടെയും പിടിയിലായിരിക്കുന്നു. സ്പാനിഷ് ഭാഷയിൽ എൽനിനോ എന്ന വാക്കിന് ഉണ്ണിയേശു എന്നും ലാനിനയ്ക്ക് ചെറിയ പെൺകുഞ്ഞ് എന്നുമാണ് അർത്ഥം. എൽനിനോ പ്രതിഭാസത്തിന് കാരണം ഭൂമധ്യരേഖാ പ്രദേശത്തെ പസഫിക് സമുദ്രോപരിതലം അകാരണമായി ചൂടുപിടിക്കുന്നതാണ്. ചില അവസരങ്ങളിൽ മാത്രം ഉണ്ടാകുന്ന ഈ ചൂടുപിടുത്തത്തിൻ്റെ കാരണം ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടെത്താനായിട്ടില്ല. ഈ സമുദ്രമേഖല ഭൂമിയുടെ ആകെ ചുറ്റളവിൻ്റെ അഞ്ചിലൊന്ന് വരും. യൂറോപ്പ് ഭൂഖണ്ഡത്തിൻ്റെ വിസ്തൃതിക്ക് തുല്യമാണ് ഈ പ്രദേശം. ഇവിടെ 3 മുതൽ 7 വരെ നീളുന്ന ഇടവേളകൾക്കൊരിക്കലാണ് താപനില അസാധാരണമായി ഉയരുന്നത്. ഇതോടൊപ്പം ഈ പ്രദേശത്തെ വാതക പ്രവാഹത്തിലും ചില വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. പസഫിക് സമുദ്രത്തിൽ ജലവിതാനം ചൂടായി വികസിച്ചുയരുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വാതകപ്പാളികളും ചൂടുപിടിക്കുന്നു. ശക്തമായ കിഴക്കൻ കാറ്റിൽ ഈ ഉഷ്ണപ്രവാഹം പടിഞ്ഞാറ് ആസ്ട്രേലിയയുടെയും ഫിലിപ്പീൻസിൻ്റെയും ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നതിനു പകരം എതിർദിശയിൽ പെരുവിൻ്റെ തീരത്തോടാണ് അടുക്കുന്നത്. കാലാവസ്ഥയുടെ ഈ അട്ടിമറി പ്രത്യക്ഷമായി അനുഭവപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണെങ്കിലും ആഗോള കാലാവസ്ഥയെ തകരാറിലാക്കാൻ എൽനിനോ ഇടയാക്കും. ഇതിനാൽ സാധാരണ നിലയിൽ കനത്ത കാലവർഷം ലഭിക്കാറുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ രൂക്ഷമായ വരൾച്ച അനുഭവപ്പെടുന്നു. അതേസമയം തെക്കേ അമേരിക്കയിലും ചീനയിലും കനത്ത പേമാരിയായിരിക്കും അനുഭവപ്പെടുക. 25 വർഷങ്ങൾക്ക് മുമ്പാണ് ലോകം എൽനിനോയെ ഗൗരവമായി കണക്കിലെടുക്കാനാരംഭിച്ചത്. 1982-83 എൽനിനോ വരുത്തിവച്ച നാശനഷ്ടങ്ങളാണ് അതിനെക്കുറിച്ച് പഠിക്കാൻ പ്രേരകമായത്. 1997-98-ലുണ്ടായ എൽനിനോയിൽ ലോകത്തൊട്ടാകെ 2100 പേർ മരിക്കുകയും 3300 കോടി ഡോളറിന് തുല്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. എൽനിനോയെക്കുറിച്ചുള്ള രേഖകൾ ആദ്യമായി ലഭിക്കുന്നത് 1525-ൽ പെരുവിൽ നിന്നാണ്. 130 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും എൽനിനോ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നതിന്റെ തെളിവ് ഭൂഗർഭശാസ്ത്രജ്ഞന്മാർ പെരുവിന്റെ തീരത്തു നിന്നും ഈയിടെ കണ്ടെത്തി. കഴിഞ്ഞ 98 വർഷത്തിനിടയിൽ 23 പ്രാവശ്യം എൽനിനോ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. എൽനിനോ അവസാനിച്ചാൽ മിക്കപ്പോഴും അതിന്റെ വിരുദ്ധ പ്രതിഭാസമായ ലാനിന ശക്തി പ്രാപിക്കുക പതിവാണ്. ഇക്കാലഘട്ടത്തിൽ 15 പ്രാവശ്യം ലാനിന ശക്തി പ്രാപിക്കുകയുണ്ടായത്രേ. 1997-98-ലെ എൽനിനോ അവസാനിച്ച ശേഷം 1998 ജൂണിലാണ് എൽനിന തുടങ്ങിയതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ലാനിനയുടെ മൂർധന്യദശ ലോകം അനുഭവിച്ചത് 1999-ൽ ആയിരുന്നു. 21-ാം നൂറ്റാണ്ടിൽ ലാനിന ഉഗ്രത കുറഞ്ഞിരിക്കുന്നു. ലാനിനയുടെ മാരക ഭീഷണിയിൽ നിന്നും ലോകം തൽക്കാലം മുക്തിയായിരിക്കുകയാണെന്ന് പറയാം. എൽനിനോയ്ക്കും ലാനിനയ്ക്കും മുമ്പുള്ള യഥാർത്ഥ കാരണമെന്താണെന്ന് ശാസ്ത്രജ്ഞന്മാർ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ ആഗോളതാപനം മൂലം അന്തരീക്ഷ താപനിലയ്ക്കുണ്ടാകുന്ന വർധന ക്രമീകരിക്കാൻ പ്രകൃതി നടത്തുന്ന ശ്രമമാണ് ഈ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് ഇടയാക്കുന്നതെന്ന് ചില ഗവേഷകർ കരുതുന്നു. എന്നാൽ ഇത് സത്യമാണോ എന്ന് ശാസ്ത്രീയമായി ഇനിയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു കാര്യത്തിൽ ശാസ്ത്രജ്ഞന്മാർ ഏകാഭിപ്രായക്കാരാണ്. കാലം ചെല്ലുന്തോറും എൽനിനോയുടെയും ലാനിനയുടെയും ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവ വരുത്തിവയ്ക്കാനിടയുള്ള ദുരന്തങ്ങളുടെ വ്യാപ്തി ലോകം ഭയവിഹ്വലതയോടെയാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.